ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ജാസ്മിൻ സ്റ്റോർ റൂമിൽ നിന്ന് കരയുന്നതാണ് കാണിക്കുന്നത്. സ്റ്റോർ റൂമിൽ നിന്ന് കരഞ്ഞുകൊണ്ട് ജാസ്മിൻ പറയുന്നത്, ഗബ്രി എനിക്ക് നിന്നെ ഭയങ്കരമായി മിസ് ചെയ്യുന്നു എന്നാണ്. ജാസ്മിൻ ഇതുവരെയും ഗബ്രി തിരിച്ചു വരും, സീക്രട്ട് റൂമിലായിരിക്കും എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. ബിഗ് ബോസ് അനൗൺസ് ചെയ്തതനുസരിച്ച് ഗബ്രിയുടെ പ്രോപ്പർട്ടീസ് തിരികെ സ്റ്റോർ റൂമിൽ വെക്കുമ്പോൾ ജാസ്മിൻ മനസ്സിലാക്കുകയാണ് ഗബ്രി പുറത്തുപോയി കഴിഞ്ഞു എന്ന്. ഇനി തിരികെ ബിഗ് ബോസ് വീട്ടിൽ വരികയില്ല. ആ സങ്കടത്തിലാണ് ജാസ്മിൻ പൊട്ടിപ്പൊട്ടി കരയുന്നത്. ജാസ്മിൻ ഗബ്രിയുടെ പ്രോപ്പർട്ടി സ്റ്റോർ റൂമിൽ വെക്കുമ്പോൾ അവിടേക്ക് സാബു കയറി വരുന്നുണ്ട്. ഗബ്രിയുടെ ഒരു മാലയും പിടിച്ചാണ് ജാസ്മിൻ ഇതുവരെ നടന്നിരുന്നത്. ഗബ്രി എപ്പോഴും കൂടെയുണ്ടെന്ന തോന്നലാണ് താൻ ഇതുകൊണ്ട് നടക്കുന്നതെന്ന് ജാസ്മിൻ പറയാറുമുണ്ട്. ആ മാല ഒരു സമയത്ത് ജാസ്മിന്റെ കയ്യിൽ നിന്ന് സാബു മേടിച്ചിരുന്നു. പിന്നീട് ജാസ്മിൻ തിരികെ ചോദിച്ചപ്പോൾ സാബു പറഞ്ഞത് താൻ അത് സ്റ്റോർ റൂമിൽ തിരികെ കൊണ്ടുവച്ചു, ബിഗ് ബോസ് എടുത്തു കാണും എന്നൊക്കെയാണ്. ഇടയ്ക്കിടെ സാബുവിനെ കാണുമ്പോൾ ജാസ്മിൻ അത് ചോദിക്കാറുമുണ്ട്. ആ മാല ഇപ്പോൾ സ്റ്റോർ റൂമിൽ വെച്ച് വീണ്ടും സാബുവിനോട് ജാസ്മിൻ ചോദിക്കുകയാണ്. സാബു ഗബ്രിയുടെ പ്രോപ്പർട്ടീസിനൊപ്പം അത് വെക്കുന്നുമുണ്ട്. ഇതോടെ ഗബ്രി പോയി എന്ന് ജാസ്മിൻ ഉറപ്പിക്കുകയാണ്. ഗസ്റ്റുകൾ വന്നതോടുകൂടി ജാസ്മിൻ മനസ്സിലാക്കുന്നത് എനിക്കിനിയും കളിക്കാൻ സ്കോപ്പുണ്ട്, ഞാൻ ഇനിയും കളിച്ചാൽ കയറി വരാൻ പറ്റും എന്നാണ്. അതിനുള്ളൊരു ഹിന്റ് ശ്വേതാമേനോൻ ജാസ്മിന് കൊടുക്കുന്നുമുണ്ട്. അതുകൊണ്ട് ജാസ്മിൻ ഇനി കളി മാറ്റിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ജിന്റോയോട് എത്ര വഴക്കുണ്ടാക്കിയാലും പിണങ്ങിയാലും രണ്ടുപേരും നല്ല സ്നേഹമാണ്. അതുകൊണ്ട് ജിന്റോടൊപ്പം ചേർന്ന് ജാസ്മിൻ കളിച്ചു തുടങ്ങുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും നടക്കാൻ പോകുന്ന സംഭവവികാസങ്ങൾ നമുക്ക് കാത്തിരുന്ന് കാണാം. Bigg Boss season six live അപ്ഡേറ്റ്സിനായി ഈ ചാനൽ ഫോളോ ചെയ്യുക.